ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വനവകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി പി.വി. അൻവർ എംഎൽഎ രംഗത്ത്. നിലമ്പൂരിൽ നടന്ന വനവകുപ്പിന്റെ പരിപാടിയിൽ മന്ത്രി എ.കെ. ശശീന്ദ്രനെ വേദിയിലിരുത്തിയാണ് അൻവറിന്റെ വിമർശനം. വന്യജീവി സംരക്ഷണത്തിനൊപ്പം മനുഷ്യ സംരക്ഷണ മന്ത്രി കൂടി വേണ്ട സ്ഥിതിയാണെന്നും വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ ക്രൂരമാണെന്നും എംഎൽഎ പറഞ്ഞു.
ഈ തോട്ടിന് തൊട്ടപ്പുറത്താ പാലം വണ്ടൂരിലേക്ക് കിടക്കുന്നത്. ആ പാലം ഉണ്ടാക്കാണ് ഒരു ജെസിബി പുഴയിൽ കൂടെ ഇറങ്ങി അക്കരെ കയറണം, വേറെ മാർഗമില്ല. ആ വാഹനം പിടിച്ചെടുത്തു വരും, ഫൈൻ അടച്ചു 3.5 ലക്ഷം എന്തോ. തോന്നിവാസത്തിന് പരിധിയുണ്ടോ? എന്തത്? ഇതൊക്കെ ഇവിടെ നടക്കുള്ളൂ കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ അടിച്ച് ചെപ്പക്കുറ്റി തിരിക്കും വരെ. ഈ പണിയൊന്നും പോയി എടുക്കണ്ടവര്. ജനങ്ങൾ ഇടപെടും. ഇവിടെ എത്തി വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവിയേക്കാൾ അപ്പുറമായിട്ടുണ്ട്. പുലി കടിച്ചു കഴിക്കുന്നത് ഒന്നില്ലെങ്കിൽ വിശന്നിട്ടാണ്, അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടാണ്. എന്തൊക്കെ സംഭവം നമ്മുടെ ഇവിടെ ഉണ്ടായി. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ട് ഇവിടെ ആ സഹോദരന്റെ ശവം പൊതുപ്രദർശനത്തിന് വെക്കാൻ ഡിവിഷണൽ ഓഫീസിൽ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഒരു ഡിഎഫ്ഒ. ഇവിടെ നടപടി ഉണ്ടായോ ബഹുമാനപ്പെട്ട മന്ത്രി? പിന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥർ ബഹളം വെച്ചിട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവിടെ മനസ്സെവിടെ എത്തിയത്. രാപ്പകൽ ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടാൽ സഹ ഉദ്യോഗസ്ഥർക്ക് ഒരു റീത്ത് സമർപ്പിക്കാൻ ഈ പറയുന്ന ബഹുമാനപ്പെട്ട ഡിവിഷണൽ ഓഫീസിന്റെ മുറ്റത്ത് വരാന്തയിൽ സമ്മതിച്ചോ? ആന ചവിട്ടി കൊണ്ട് ഒരാൾ ചെന്നു ഈ ചങ്ങാതിന്റെ അടുത്ത്. ഈ പറഞ്ഞ ഇപ്പൊ ഇരിക്കുന്ന ഡിഎഫ്ഒമാരല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഈ രണ്ടു പേരും വളരെ നന്നായിട്ട്, നന്നായിട്ടല്ലെങ്കിലും മോശമില്ലാത്ത രീതിയിൽ പൊതുവിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. മന്ത്രി ഏതാ സൂചിപ്പിച്ചത്, ജനങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടണം. ഇപ്പൊ ഇരിക്കുന്നവർ കുഴപ്പമില്ല.
വനത്തിനുള്ളിൽ അനാവശ്യമായി വനം വകുപ്പ് കെട്ടിടങ്ങൾ പണിയുകയാണ്. ഇത് ശരിയല്ല. പാർട്ടി ഇടപെടേണ്ട വിഷയമാണിതെന്നും എംഎൽഎ പറഞ്ഞു. അൻവറിന്റെ ആരോപണങ്ങൾ പരിശോധിക്കുമെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രനും പറഞ്ഞു. നിലമ്പൂർ നോർത്ത്, സൌത്ത് വനം ഡിവിഷനുകളിലെ നബാർഡ് ധനസഹായത്തോടെ പൂർത്തീകരിച്ച കെട്ടിടങ്ങളുടെയും സൌരോർജ്ജ തൂക്കുവേലികളുടെയും ഉദ്ഘാടന ചടങ്ങിനിടെയാണ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പി.വി. അൻവർ എംഎൽഎ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ചത്. News bureau, Nilambur.
VPT Super Market, Amarambalam Road, Vaniyambalam. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran Golden Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.